എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹശേഷം ലൈംഗിക ബന്ധം സാധ്യമാകാതെ വന്നാൽ എന്തായിരിക്കും ചെയ്യുക? ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, പലരും മുഖം ചുളിക്കുന്ന ഒന്നാകും ഇത്. എന്നാൽ പലരുടെയും ദാമ്പത്യത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന ഒന്നും. നല്ലൊരു ദാമ്പത്യത്തിൽ സെക്സ് എന്നത് പ്രധാനമാണ്. ശാരീരിക അടുപ്പത്തിലൂടെ രണ്ട് മനസ്സുകൾ തമ്മിൽ ദാമ്പത്യത്തിൽ അടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വെറും സുഖം മാത്രം തേടിയുള്ള സെക്സിൽ ഇത് സാധ്യമല്ലെങ്കിലും വിവാഹിതരാകുന്ന പല ദമ്പതിമാർക്കുമിടയിൽ ഉണ്ടാകുന്ന പ്രശ്നമാണിതെന്നാണ് ഡോക്ടർമാരും മാനസിക വിദഗ്ധരുമെല്ലാം അഭിപ്രായ അഭിപ്രായപ്പെടുന്നത്. പങ്കാളികൾ തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഈ ബന്ധം മുഖം ചുളിച്ചോ മോശമെന്ന് കരുതിയോ തള്ളിക്കളയേണ്ടതില്ല. അതെ, വിവാഹശേഷം മാസങ്ങൾ, എന്തിന് വർഷങ്ങൾ ഇത്തരം ബന്ധം സാധ്യമാകാതിരിക്കുന്ന പല കേസുകളും മെഡിക്കൽ രംഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ചികഞ്ഞു പോയാൽ അമ്പരിപ്പിക്കുന്ന വെറും നിസ്സാരമായ കാരണങ്ങളാകും ഇതിനു പിറകിൽ. ഇതിന്റെ പേരിൽ വിവാഹമോചനത്തിലെത്തുന്ന ബന്ധങ്ങൾ വഴിപിരിഞ്ഞു പോകുന്ന സംഭവങ്ങളും ചില്ലറയല്ല. ഇതിനു പുറകിലെ കാരണങ്ങൾ ചിലത് ആരോഗ്യപരമായവയും ചിലത് മാനസികവും ചിലത് തീരെ അജ്ഞതയുമായിരിക്കും. അജ്ഞ എന്നത് അഥവാ അജ്ഞ എന്നത് ഇപ്പോഴും പല ബന്ധങ്ങളിലും ഇത്തരം പ്രശ്നം വരുത്തുന്നുണ്ട്. ശാരീരിക ബന്ധത്തെക്കുറിച്ചുള്ള അജ്ഞത, ഇതെങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് കുറവും പലപ്പോഴും ഇത്തരം പ്രശ്നം വരുത്തുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് അമ്മമാരും അച്ഛന്മാരും ഇത്തരം കാര്യങ്ങൾ പെൺകുട്ടികളോടായാലും ആൺകുട്ടികളോടായാലും പറഞ്ഞു കൊടുക്കാൻ വിമുഖത കാണിക്കുന്ന നാടാണ് നമ്മുടേത്. വിവാഹത്തിന് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവ് വേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി മാതാപിതാക്കൾക്ക് മടിയെങ്കിൽ തന്നെ ഇത്തരം ക്ലാസുകൾ നൽകുന്നതിനുള്ള സൗകര്യം പ്രീ മാരേജ് കൗൺസിലിംഗ് പോലെയുള്ളവ ഇപ്പോഴുമുണ്ട്. ശാരീരികമായ ചില അവസ്ഥകൾ സെക്സ് സാധ്യമാകാതെ ഇരിക്കും. സ്ത്രീകളിൽ വജൈനിമസ് എന്നൊരവസ്ഥയുണ്ട്. സെക്സിന് ശ്രമിക്കുമ്പോൾ വജൈനൽ മസിലുകൾ അയയാത്തതാണ് കാരണം. ഇതിന് കാരണം മാനസികം തന്നെ. ഭയം, പുരുഷന്മാരിൽ ലിംഗാഗ്ര ചർമ്മം പുറകോട്ട് നീങ്ങാത്തത് സെക്സ് വേദനിപ്പിക്കുന്ന ഒന്നാകും. ചില സ്ത്രീകളിൽ കന്യാചർമ്മത്തിന് വല്ലാതെ കട്ടികൂടുന്നു. ഇതെല്ലാം തന്നെ മെഡിക്കൽ സംബന്ധമായ ചില ചെറിയ കാര്യങ്ങളിലൂടെയും പരിഹരിക്കാവുന്നതാണ്. അതുപോലെ ഭയം, സെക്സിനോടുള്ള പല കാരണങ്ങളോടുള്ള ഭയമാകാം ഒന്ന്. ഇത് പുരുഷന്മാരിൽ പങ്കാളിയെ തൃപ്തിപ്പെടുത്താനാകുമോ പോലെയുള്ള ഭയങ്ങളാകാം. സ്ത്രീകൾക്ക് കന്യാചർമ്മം, വേദന തുടങ്ങിയ പേടികളാകാം. പ്രത്യേകിച്ചും ഊതിപ്പെരുപ്പിച്ച കഥകളും മറ്റും ഇതിന് കാരണമാകാറുണ്ട്. ഇത്തരം ഭയത്തിൽ നിന്ന് തന്നെ പങ്കാളിയോട് അകൽച്ചയും ഉണ്ടാകുന്നു. തങ്ങളുടെ കടമകൾ നിർവഹിക്കാൻ പോകാതെ വരുന്നുവെന്ന തോന്നൽ കുറ്റബോധമുണ്ടാക്കുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ പങ്കാളിയുമായി മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കി അകലാനും ശ്രമിക്കുന്നുണ്ട്.
പങ്കാളിയുമായുള്ള അടുപ്പക്കുറവും മാനസികമായ ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇഷ്ടമില്ലാത്തയാളുമായുള്ള വിവാഹം, ഇഷ്ടമില്ലാതെ നിർബന്ധത്തിന് വഴങ്ങിയുള്ള വിവാഹം എന്നിവയെല്ലാം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. മാനസികമായ പ്രശ്നങ്ങൾ ശാരീരിക അകലത്തിലേക്ക് വഴിതെളിക്കുന്നു എന്ന് വേണം പറയുവാൻ. ഇത് പങ്കാളികൾ തന്നെ പരിഹരിക്കേണ്ടതുമാണ്. ഇതിൽ പ്രശ്നമുള്ള പങ്കാളിയെ കുറ്റപ്പെടുത്താതെ മാനസികമായി ധൈര്യവും കരുതലും നൽകിയാൽ തീരാവുന്ന പ്രശ്നമേയുള്ളൂ പലതും. ഇതിനാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ വിവാഹശേഷമുണ്ടെങ്കിൽ വൈകാരിക തലങ്ങളിലേക്ക് പോകാതെ പ്രാക്ടിക്കൽ വശങ്ങളിലൂടെ പരിഹാരം തേടുന്നത് നല്ലത്. പല ദാമ്പത്യങ്ങളിലുമുള്ള സൈക്കോളജിക്കൽ പ്രശ്നമാണിതെന്ന് തിരിച്ചറിയുക. കൃത്യമായ പരിഹാരങ്ങളിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ഇതിലൂടെ തകർച്ചയിലേക്ക് നീങ്ങാവുന്ന പല ദാമ്പത്യങ്ങൾക്കും തടയിടാനും സാധിക്കും. തുറന്നു പറച്ചിലുകളും വേണ്ട ചികിത്സയുമാണ് ഇതിന് വേണ്ടത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.